ബാത്രൂമില് ഡോറൊക്കെ പൈപ്പിക്കറോ ആ ഫാൻ ഒരുക്കി ഫാൻ ഒരുക്കി നോക്ക് ഇതല്ലേ ചുമലും വണ്ടാണ് తి పొంటిరా పొమ్మ కి పొరేలే తిడనాయ్ లే పోరత ఉంది అవని అసలు వండిచారు వెడల నడిచినాక బయపోతే రిపోర్ట్ రాకుండా కిచెన్ కి అంగనే వాయిచరిలా అడు పొర్తొచ్చో చలపతొచ్చో ఇ సాయి ఇ సాయి ఎడుకంపటి ఓకి ఆచమరిపతే అడు ఊరు ఊరంపటి ఊరంపటి రోఫా అండి పొందిచోకి അടുപ്പിക്കാറു പിന്നെ ഇൻവേർട്ടർ ഈ റൂമിലേക്ക് ബെഡില് പുതിക്കാത്തോ എടുത്ത് ആ ബെഡ് എടുത്തോ ഷെഫിക്കാം ഡ്രസ് അലമാരക്കാം ആ ഡ്രസ് അലമാരക്കെ ചോ

അല്ല ഡ്രസ് ഡ്രസ് ഉള്ള മൊബൈൽ ചാർജർ ബെഡില് ചാർജ് ചെയ്താണ്